രക്തവിഷബാധയേറ്റ് തനത് വംശം ഇല്ലാതായത് കൊണ്ട് മാത്രമാണ് ഭൂതകാലത്തിലെ എല്ലാ മഹത്തായ സംസ്കാരങ്ങളും നശിച്ചത്. adolf hitler ആത്മകഥയായ മെയിൻ കാംഫിൽ പറഞ്ഞ വാക്കുകളാണിത്. ജൂതരെ രോഗങ്ങൾ പരത്തുന്ന അണുക്കളെന്ന് വിശേഷിപ്പിച്ച ഹിറ്റ്ലറുടെ വാക്കുകൾ പുതിയ കാലത്തും പ്രതിധ്വനിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കുടിയേറ്റക്കാർ യു എസിന്റെ രക്തത്തിൽ വിഷം കലർത്തുന്നു. നിർഭാഗ്യവശാൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഹിറ്റ്ലറുടെ വാക്കുകളിൽ അടിമുടി നിറഞ്ഞു നിൽക്കുന്ന വംശീയതയും മനുഷ്യത്വരഹിതവൽക്കരണവും തന്നെയാണ് ട്രംപിന്റെ വാക്കുകളിലും പ്രകടമാകുന്നത്. വംശം, വംശീയത, പൗരത്വം എന്നിവയ്ക്കപ്പുറം എല്ലാ അമേരിക്കക്കാർക്കും വേണ്ടി ഭരിക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ സ്വഭാവമല്ല ട്രംപിന്റെ ഭാഷ. ഒരു സ്വേച്ഛാധിപതിയിൽ നിന്ന് മാത്രം പുറത്തുവരുന്ന വാക്കുകളാണത്. ആദ്യ തെരഞ്ഞെടുപ്പ് കാലം മുതൽ ട്രംപ് കുടിയേറ്റക്കാരെയും ന്യൂനപക്ഷ സമുദായങ്ങളെയും ലക്ഷ്യമിട്ട് വിദ്വേഷ പ്രചാരണം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ നടത്തിയ ആദ്യ പൊതുപ്രസംഗത്തിൽ മെക്സിക്കൻ കുടിയേറ്റക്കാരെ ബലാത്സംഗികളെന്നും അമേരിക്കയിലേക്ക് മയക്കുമരുന്നും കുറ്റകൃത്യങ്ങളും കൊണ്ടുവരുന്നവരും എന്നുമാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ആദ്യ ഭരണകാലത്തിന്റെ അവസാന നാളുകളിൽ ലോകം കോവിഡിന്റെ പിടിയിലമർന്നപ്പോൾ ട്രംപ് ചൈനയ്ക്കെതിരെ തിരിഞ്ഞു. കോവിഡിനെ ചൈന വൈറസ് എന്നായിരുന്നു വിശേഷിപ്പിച്ചത്. ചൈനക്കാർക്കും ഏഷ്യൻ വംശജർക്കുമെതിരെ വിദ്വേഷ പ്രചാരണം നടത്തുന്നത് ട്രംപ് തുടർന്നു പോന്നു. ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം കുടിയേറ്റക്കാരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് ട്രംപ് കടന്നാക്രമിച്ചത്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ മനുഷ്യരല്ല, മൃഗങ്ങളാണെന്നായിരുന്നു ട്രംപിന്റെ ഭാഷ. ഹെയ്ത്തിയൻ കുടിയേറ്റക്കാരെ ജനങ്ങളുടെ സമാധാന ജീവിതം തകർക്കുന്നവരും വളർത്തുമൃഗങ്ങളെ പിടിച്ച് ഭക്ഷിക്കുന്നവരുമായി ചിത്രീകരിച്ചു. അവരെ തികഞ്ഞ കാട്ടാളന്മാരായി അവതരിപ്പിക്കാൻ ട്രംപ് മെനഞ്ഞെടുത്ത വംശീയ നുണപ്രചരണം മാത്രമായിരുന്നു അതെന്ന് മറുപടികളുണ്ടായി. എതിർ സ്ഥാനാർത്ഥിയായ കമല ഹാരിസും ട്രംപിന്റെ ആക്ഷേപങ്ങൾക്ക് പാത്രമായി. നിരപരാധികളായ അമേരിക്കൻ പൗരന്മാരെ കവർച്ച ചെയ്യാൻ അനധികൃത സംഘങ്ങളെയും കുടിയേറ്റ കുറ്റവാളികളെയും തങ്ങളുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവന്നു എന്നായിരുന്നു കമലയ്ക്കെതിരായ ആക്ഷേപം. അധികാര വഴിയിൽ ഹിറ്റ്ലർ ഉപയോഗിച്ച തന്ത്രങ്ങൾ തന്നെയാണ് ട്രംപും സ്വീകരിച്ചിരിക്കുന്നത്. ആര്യൻ വംശത്തിന്റെ സംശുദ്ധമായ രക്തത്തെ വിഷലിപ്തമാക്കാൻ ലക്ഷ്യമിട്ടെത്തിയവരാണ് ജൂതന്മാർ എന്നായിരുന്നു ഹിറ്റ്ലറുടെ വാദം. അതിന് ബലം പകരാൻ ജൂതന്മാർ ആര്യൻ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, കറുത്തവർഗക്കാരെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരുന്നു എന്നിങ്ങനെ ആരോപണങ്ങളും പറഞ്ഞുണ്ടാക്കി. അനുയായികളുടെ ഭയത്തെ സാധൂകരിക്കുന്ന തരത്തിലായിരുന്നു വ്യാജ പ്രചരണങ്ങൾ. ഇതിനെല്ലാം സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പഴിപറഞ്ഞ് സ്വന്തം ഇഷ്ടങ്ങൾ നടപ്പാക്കാനുള്ള വഴി ഒരുക്കിക്കൊണ്ടിരുന്നു. ഹിറ്റ്ലറിനെ പോലെ വലിയ കൂട്ടക്കുരുതിക്കൊന്നും ട്രംപ് തയ്യാറായിട്ടില്ല, തയ്യാറാകുകയുമില്ല. പക്ഷേ രാജ്യം കണ്ട ഏറ്റവും വലിയ നാടുകടത്തൽ നടപ്പാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അനധികൃത കുടിയേറ്റക്കാരിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ മാത്രം നാടുകടത്തണമെന്ന വ്യവസ്ഥ റദ്ദ് ചെയ്ത് എല്ലാവരെയും പുറത്താക്കണമെന്നതാണ് ട്രംപിന്റെ നയം. അധികാരമേറ്റയുടൻ യു എസ് മെക്സിക്കോ അതിർത്തിയിൽ കുടിയേറ്റക്കാർ ആശ്രയിക്കുന്ന സി ബി പി വൺ എന്ന പോർട്ടലിന്റെ പ്രവർത്തനം ട്രംപ് അവസാനിപ്പിച്ചു. മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കിയതിനൊപ്പം കുടിയേറ്റ നിയന്ത്രണത്തിന് ടാസ്ക് ഫോഴ്സിനെ നിയമിച്ചു. ആദ്യ ഭരണകാലത്ത് ട്രംപ് തുടക്കമിടുകയും പിന്നീട് അധികാരത്തിലെത്തിയ ബൈഡൻ നിർത്തിവെപ്പിക്കുകയും ചെയ്ത അതിർത്തിയിലെ മതിൽ നിർമ്മാണം പുനരാരംഭിക്കാനും നിർദ്ദേശം നൽകി. രാജ്യത്ത് ജനിച്ചവർക്ക് ജന്മാവകാശമായി പൗരത്വം നൽകുന്ന ഭരണഘടനാ വ്യവസ്ഥ റദ്ദാക്കുകയാണ് അടുത്ത നീക്കം.
രേഖകളില്ലാത്ത കുടിയേറ്റക്കാരോട് മാത്രമായിരുന്നില്ല ട്രംപിന്റെ പ്രശ്നം. സ്പ്രിംഗ്ഫീൽഡിലെ ഹെയ്ത്യൻ വംശജരെ വളർത്തുമൃഗങ്ങൾ ഭക്ഷിക്കുന്നവരായി ചിത്രീകരിച്ചത് നിയമപരമായി കുടിയേറിയവരെയും അംഗീകരിക്കാൻ ട്രംപ് ഒരുക്കമല്ലെന്നതിന്റെ ഉദാഹരണമാണ്. immigration പരോൾ പ്രോഗ്രാമിന് കീഴിൽ വരുന്നവരാണ് ഹെയ്ത്യൻ കുടിയേറ്റക്കാർ. അവർ താൽക്കാലിക പരിരക്ഷിത പദവിക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ളവരുമാണ്. എന്നാൽ പൗരത്വത്തെ വംശീയ ജന്മാവകാശം മാത്രമായാണ് ട്രംപ് പരിഗണിക്കുന്നത്. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും വൈസ് പ്രസിഡന്റ് കമല ഹാരിസുമൊക്കെ ഇത്തരം ആക്ഷേപങ്ങൾ കേട്ടിട്ടുമുണ്ട്. യു എസ് പ്രസിഡന്റാവുന്ന ആദ്യ ആഫ്രിക്കൻ അമേരിക്കക്കാരനായി ബരാക് ഒബാമയെ ലോകം ആഘോഷിക്കുമ്പോൾ മറുപക്ഷത്തായിരുന്നു ട്രംപ്. ഒബാമ അമേരിക്കയിലാണ് ജനിച്ചതെന്ന് പറയുന്നതിൽ സംശയമുണ്ടെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഒബാമ ജനിച്ചത് ഹവായിലാണെന്ന് സ്ഥിരീകരിച്ച ജനന സർട്ടിഫിക്കറ്റ് പുറത്തു വന്നിട്ടും പൗരത്വം സംബന്ധിച്ച സംശയവും തർക്കവും ട്രംപ് അവസാനിപ്പിച്ചില്ല. ഒബാമയുടെ ജനന സർട്ടിഫിക്കറ്റ് തട്ടിപ്പാണെന്ന് ഏറ്റവും വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്ന് വിവരം ലഭിച്ചെന്ന് ട്രംപ് അന്ന് ട്വിറ്ററിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കമലയെ ഏറ്റവും മോശം സ്ത്രീയായും കുറഞ്ഞ ഐക്യമുള്ളവരും വളരെ മന്ദഗതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരുമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. തന്റെ വംശീയ പാരമ്പര്യത്തെക്കുറിച്ച് കമല വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നായിരുന്നു മറ്റൊരു പ്രചാരണം. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ദക്ഷിണേഷ്യൻ പാരമ്പര്യം മാത്രമാണ് കമല അവകാശപ്പെട്ടിരുന്നത്. അവർ കറുത്ത വംശജയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം അവർ അടുത്ത കാലത്താണ് കറുത്ത വംശജയാണെന്നും അങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ഞാൻ അറിഞ്ഞത്. അവർ ഇന്ത്യക്കാരിയോ അതോ കറുത്ത വംശജയോ എനിക്കറിയില്ല. ഇങ്ങനെയായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എല്ലാത്തിനും മേലെ ജർമ്മൻ സംസ്കാരം, ജൂതന്മാരല്ല, എല്ലാവർക്കും മേലെ ജർമ്മനിക്കാർ എന്ന വാദമായിരുന്നു ഹിറ്റ്ലറിൻ്റേത്. അതായത് ജർമ്മൻ സംസ്കാരത്തിന് പുറത്തു മാത്രമാണ് ജൂതന്മാരുടെ സ്ഥാനം, അല്ലാത്ത പക്ഷം അതൊരു ഭീഷണിയാണെന്ന തരത്തിലായിരുന്നു ഹിറ്റ്ലറിന്റെ വ്യാഖ്യാനങ്ങൾ. അമേരിക്കക്കാരും വെള്ളക്കാരുമല്ലാത്ത നേതാക്കളുടെ നിയമസാധുതയെ ട്രംപ് ആവർത്തിച്ച് ചോദ്യം ചെയ്യുന്നതും അവരെയൊക്കെ അൺ അമേരിക്കൻ എന്ന് വിശേഷിപ്പിക്കുന്നതുമൊക്കെ ഹിറ്റ്ലറെ തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കുടിയേറ്റക്കാർ അമേരിക്കക്കാരുടെ രക്തത്തിൽ വിഷം കലർത്തുകയാണെന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കുറഞ്ഞത് അഞ്ച് തവണയെങ്കിലും ട്രംപ് പൊതുവേദിയിൽ ആവർത്തിച്ചിട്ടുണ്ട്. ഹിറ്റ്ലറെ പോലെ ട്രംപിന്റെ വാക്കുകളും അനുയായികൾ ഏറ്റുപിടിക്കുന്നുമുണ്ട്. ട്രംപ് ഭരണത്തിൽ ഇന്ത്യൻ വംശജർ നിർണായക സ്ഥാനങ്ങളിൽ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തി പ്രാപിച്ച ഇന്ത്യ വിരുദ്ധ പോസ്റ്റുകൾ അതിന്റെ മികച്ച ഉദാഹരണമാണ്. ഹിറ്റ്ലറിന്റെയും ട്രംപിന്റെയും വാക്കുകൾക്ക് സമാനതകളുണ്ടെങ്കിലും ജൂതരെ കൂട്ടമരണത്തിനേൽപ്പിച്ച നാസി ജർമ്മനിയുടെ വംശീയ നയം പോലൊന്ന് യു എസിൽ നടപ്പാകില്ലെന്ന് ആശ്വസിക്കാം. വംശീയവും സാംസ്കാരികവുമായ വൈവിധ്യത്തിന്മേൽ ജനാധിപത്യമാണ് യു എസിലും ആഘോഷിക്കുന്നത്. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവ് ഇത്തരം വംശീയ വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്നത് അസ്വീകാര്യമാണെന്ന് മാത്രം. ചരിത്രത്തെയും ജനാധിപത്യത്തെയും അടിച്ചമർത്തുന്ന ഏകാധിപത്യ പ്രവണതയുള്ള നേതാവെന്ന ചീത്തപ്പേര് മാത്രമേ അത് ട്രംപിന് സമ്മാനിക്കുകയുള്ളൂ. ലോകം ജാഗ്രത പുലർത്തേണ്ടതും അവിടെയാണ്.